ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ കാവേരി എന്ന് പറയുന്ന ഒരു ലോട്ടസിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങനൊന്ന് കാവേ കാവേരിയെ പറ്റി ഇങ്ങനൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ച്. കാരണം നമ്മുടെ ഒരു വ്യൂവർ കമൻറ്റ് ബോക്സിലൂടെ ഇങ്ങനെ പറഞ്ഞായിരുന്നു കാവേരിയെക്കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാവേരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം, അതിൻ്റെ ചില പ്രത്യേകതകളും കാര്യങ്ങളുമൊക്കെ. കാവേരി എന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ വെറൈറ്റിയാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ഹൈബ്രിഡൈസറാണ് കാവേരി നമുക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റി ഇത്. കാരണം എനിക്ക് അന്ന് കിട്ടിയപ്പം തന്നെ, എനിക്ക് ഫസ്റ്റ് ഫ്ലവർ കിട്ടിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഞാനന്നേ സാധാ നമ്മുടെ അറിയാലോ ഈ താമരയൊക്കെ നടുന്ന ആ ഒരു ടബിലായിരുന്നു ഞാൻ വെച്ചത്. എന്നിട്ട് തന്നെ എനിക്ക് നല്ലൊരു വലിപ്പമുള്ളൊരു താമര അന്ന് കിട്ടിയായിരുന്നു. കാരണം എൻ്റെ ഒരു പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവൻ ഫ്രിഡ്ജ് ബോക്സിലാണ് ഇത് വെച്ചത്, കാവേരിയെ കൊണ്ടുപോയി. അന്നേരം ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചപ്പം എനിക്ക് കിട്ടിയതിനേക്കാൾ നല്ല വലിപ്പമുള്ളൊരു താമരയാണെന്ന് അവന് കിട്ടിയത്. കാരണം നന്നായിട്ട് ഫ്ലവർ നന്നായി എന്നേക്കായി ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചതിനേക്കായി കൂടുതൽ ഫ്ലവർ അവന് കിട്ടി. കാരണം നമ്മൾ വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ വലിപ്പം കൂടുന്തോറും ഇവർ മാക്സിമം ഇവർ പൂക്കൾ തരികയും ചെയ്യും, അതിൻ്റെ മാക്സിമം ആ ഒരു വലിപ്പം ഉണ്ടാവുകയും ചെയ്യും. പിന്നെന്താ, നല്ല മണ്ണും സൂര്യപ്രകാശവും കിട്ടിയാൽ നല്ല രീതിയിൽ ഇവർ നമുക്ക് ഫ്ലവർ തരും. പിന്നെ കാവേരി നന്നായിട്ട് ട്യൂബർ തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. കാരണം എനിക്ക് കിട്ടുമ്പം തന്നെ ഏഴെട്ട് ട്യൂബർ എന്തൊക്കെയായാലും കിട്ടും. ഒരു നാല് അഞ്ച് മാസമൊക്കെ ആകുമ്പോഴേ ട്യൂബർ നന്നായിട്ട് കിട്ടി തുടങ്ങും. മിക്കപ്പോഴും നമ്മൾ എനിക്ക് കൂടുതൽ കിട്ടിയ സമയമെന്ന് വെച്ചാൽ ഡിസംബർ, നവംബർ, ജനുവരി ആ സമയത്ത് ഇത് റീപോർട്ട് ചെയ്യാൻ നേരം ഒരുപാട് ട്യൂബർ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ ഇതിൻ്റെ ആ പെറ്റൽസിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് തന്നെ കാണണം. കാരണം ഒരാൾ പെട്ടെന്ന് വന്ന് കണ്ടാലില്ല, നമ്മുടെ സഹസ്രദളം ഉണ്ടല്ലോ, തൗസൻഡ് പെറ്റൽ, അതാണെന്നേ പറയൂ. കാരണം അത്രയ്ക്ക് ഈ പെറ്റൽസ് ഇങ്ങനെ തിക്കി തിങ്ങി ഞെരുങ്ങിയാണ് ഇതിരിക്കുന്നത്. കാരണം അതിൻ്റെ ആ താഴത്തെ പെറ്റൽസ് തന്നെ ആയാലും അടിപൊളിയാണ് കാണാൻ. അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതിൻ്റെ ഒരു പെറ്റൽസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് തന്നെ. പിന്നെ ഇതാണെങ്കിൽ ഒരു നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ ഇറങ്ങിയതാണ് വേറെ രണ്ട് മൂന്ന്, ഈ കർണ എന്ന് പറയുന്നൊരു lotus, പിന്നെ കണക്കിന് ലക്ഷ്മി. ഇതെല്ലാം ഏകദേശം ഒരേ കണ്ണ കാണുമ്പം തന്നെ ഒരേ കണക്ക് തന്നെ ഇരിക്കുന്നത്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ നന്നായിട്ട് ഇത് മൂന്നും ആയാലും നന്നായിട്ട് ഫ്ലവർ തരും. കാവേരി, കർണ, അതണക്ക് തന്നെ ലക്ഷ്മി, ഇത് മൂന്നും ഇത് മൂന്നല്ല പിന്നീടും കുറേ വെറൈറ്റികളുണ്ട്. നന്നായിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നന്നായിട്ട് ഫ്ലവർ തരും. ഇനിയും തുടർന്നുള്ള വീഡിയോയിൽ ഓരോ ലോട്ടസിനെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും പരിചയപ്പെടുത്തുന്നതാണ്. lotus മാത്രമല്ല, വാട്ടർ ലില്ലിയും കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.